ഹായ്, എനിക്കിന്ന് കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു, മാങ്ങാ പുളിശ്ശേരി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മാങ്ങനെയെല്ലാം തൊലി ഉരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്, ചട്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇടണം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ട് ഞെരടണം. ഇങ്ങനെ ഞെരടി കഴിയുമ്പോൾ ഈ മാങ്ങയുടെ ജ്യൂസെല്ലാം കൂടെ അതിനകത്തേക്ക് ഈ ചട്ടിക്കകത്തേക്കാകും. അപ്പം കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടുവേ. അപ്പോൾ നന്നായിട്ട് ഞെരടി നമുക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കറിവേപ്പിലയിട്ട് പച്ചമുളകും ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റത്തോളം വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ഉണ്ടാക്കി കൂടെ നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാവേ. ആ സമയത്ത് ഞാൻ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അരമുറി തേങ്ങ ചിരണ്ടി ഇതെടുത്തു. പിന്നെ കറിവേപ്പില, അതേപോലെ തന്നെ കുറച്ച് ജീരകം, ശകലം മഞ്ഞൾപ്പൊടി. നമ്മൾ മാങ്ങയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, എന്നാലും അരപ്പിനൊരു മഞ്ഞ കളർ കിട്ടാനാണ്. ഒരു പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി. ഞാൻ രാത്രി ആയതുകൊണ്ട് കാന്താരിമുളക് പറിക്കാൻ പോകാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ അത് പച്ചമുളക് എടുത്തത്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ അടി പിടിക്കാതിരിക്കണ്ടേ, പെട്ടെന്ന് അടി പിടിക്കുവേ. അപ്പോൾ ഇടയ്ക്കൊന്ന് നമുക്കിതൊന്ന് ഇളക്കിയിടണം കേട്ടോ. ഇളക്കി പകുതി ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, നല്ല കട്ട തൈരാണ് ഒഴിക്കുന്നത്. ആ തൈര് ഒഴിച്ചിട്ട് അരപ്പ് അരച്ചുകൊണ്ട് വരാതെ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ വെന്തോന്ന് നോക്കാവേ. ഏകദേശം മാങ്ങ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നല്ല വേവായിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങയ്ക്കകത്തേക്ക് ഞാനിനി ഒഴിക്കുന്നത് ഒരു സ്പൂൺ വെല്ലപ്പാനി കേട്ടോ. ഞാൻ അതിൻ്റെ മധുരമൊക്കെ കിട്ടാനായിട്ട് നേരത്തെ ആക്കി വെച്ചിരുന്ന വെല്ലപ്പാനിയാണേ. അപ്പം അതെടുത്ത് ഒരു സ്പൂൺ ഒഴിച്ചു. മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ വരുമ്പോഴല്ലേ നമ്മുടെ മാങ്ങാ പുളിശ്ശേരിക്ക് ടേസ്റ്റ് വരിക. അപ്പം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തേക്ക് ഇട്ടിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം തൈരുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് തിളയ്ക്കരുതേ, ഒരുപാട് തിളച്ചാൽ പിരിഞ്ഞു പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പം തൈരുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് തിളയ്ക്കാൻ സമ്മതിക്കുന്നില്ല, ഇളക്കി ഇളക്കി കൊടുത്താൽ മതി, അപ്പോൾ തിളയ്ക്കാതിരിക്കും. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് അരപ്പൊക്കെ ഉണ്ടായിരുന്നു, അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഞാനതിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് പതിയെ പതിയെ ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് ചൂടാക്കി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ചെറിയ തിള വരണം. ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും തിളപ്പിച്ചെടുക്കണം.
അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് വെള്ളരിച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടമേ. പിന്നെ ഒരു കഷ്ണം ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. അതേപോലെ തന്നെ പിറ്റേ ദിവസം വെള്ളരിച്ചോറിൻ്റെ പഴങ്കഞ്ഞിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചിട്ട് കുടിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. അപ്പോൾ ആ സമയത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കറക്റ്റാണേ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ചുറ്റിനും ഒന്ന് തിളച്ചൊന്ന് വരട്ടെ. നമ്മുടെ മാങ്ങാപ്പുളിശ്ശേരി ഏകദേശം ആയിട്ടുണ്ട്. വാങ്ങി വെക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാനെടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുകൊക്കെ ഭയങ്കര ഉഷാറായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി ഉലുവ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ ഉലുവ നല്ല സെറ്റായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്ന കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഈ മൂത്ത വറ്റൽമുളകും കൂടെ അതിനകത്തേക്ക് ഇങ്ങനെ ഞെരടി കഴിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ നമ്മൾ വറ്റൽമുളകെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം കേട്ടോ. കറിക്കകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഉലുവയുടെ എല്ലാം ആ ഫ്ലേവർ ഒന്ന് പിടിക്കാനായിട്ട് നമ്മൾ അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് അത് അടച്ച് വെച്ചേക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് നമുക്കിതെടുക്കാം. എടുത്തിട്ട് മൊത്തം ചട്ടിയിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് നമ്മൾ വറുത്തിട്ടേക്കുന്നതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല വെള്ളരിച്ചോറിങ്ങെടുക്കുക. അതിന് മുകളിലേക്കൊരു മാങ്ങ എടുത്തിടുക. ഒരു കഷ്ണം ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. കണ്ടോ, കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയേ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ. ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, ഒന്ന് കഴിച്ചു നോക്കണം. പറയുമ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി.